എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ കേട്ടോ. ഇത് ഞാനിന്ന് ഇപ്പോഴേ പൂരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. കൗണ്ടർ ടോപ്പ് നല്ലോണം തുടച്ച് നനഞ്ഞ തുണി വെച്ചൊക്കെ തുടച്ചിട്ട് ആണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിന് പ്രസ്സുണ്ട്, പക്ഷേ പ്രസ്സിനകത്ത് വെക്കുമ്പോഴത്തേക്ക് ഭയങ്കര കട്ടിയായി പോകുന്നു. എൻ്റെ പ്രസ്സിന് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്, എന്താണെന്നറിയാൻ പാടില്ല. അപ്പം ഞാനിന്നിപ്പോൾ ഉണ്ടാക്കുന്നത് കുറച്ച്, അയ്യോ, കുറച്ച് ആലങ്കാരികമായിട്ടാണ് കേട്ടോ. കണ്ടോ, പപ്പടം പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരെണ്ണം കൂടെ പരത്തി കാണിക്കാം കേട്ടോ. ചുരുണ്ട് ചുരുണ്ട് പോകണം, എന്താണാവോ. ധൃതി കൂടി പോയിട്ടാന്ന് തോന്നുന്നുണ്ട്, സമയം ഒരുപാടായില്ലേ. പിന്നെ നമുക്ക് കട്ട് ചെയ്യാവേ. കണ്ടോ, നല്ല പപ്പടം പോലെ വന്നിട്ടുണ്ട്. ഇനി ഒരെണ്ണത്തിനും കൂടി ഉള്ളതുണ്ട്. അങ്ങനെ എല്ലാത്തിനകത്തും കൂടി മുറിച്ച് മാറ്റിയതാണ്. പൂരി അടപ്പത്തേക്ക് ഇട്ടിട്ടുണ്ടേ. അതൊന്ന് ഒരു സൈഡൊന്ന് മൊരിയട്ടെ. അടുത്ത ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മൾ കുറച്ച് എണ്ണ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അത് പൊളച്ച് പൊളച്ച് വരും. ഒരെണ്ണം കൂടി കാണിക്കുന്നുള്ളേ. ഞാൻ 2 ദിവസമായി വീഡിയോ ഇട്ടിട്ട്, പക്ഷേ മനസ്സ് ശരിയല്ല. ഞാൻ എത്ര ആത്മാർത്ഥമായിട്ട് ഇതിന് എൻ്റെ 100% കൊടുത്തിട്ടും ഒരു ഫലവും കിട്ടുന്നില്ല ഇതിന്. അപ്പോൾ പിന്നെ മനസ്സ് മടുത്ത് വേണ്ട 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 വേണ്ടെന്നിങ്ങനെ ചിന്തിക്കും. പിന്നെ ഓർക്കും ഇത്രയൊക്കെ ആയില്ലേ, വിട്ട് കളയണ്ട എന്നോർത്തിട്ടാണ്. ഇത് ഒരു പാം ഓയിലാണ്, രുചി ഗോൾഡ്. അതാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ മഞ്ഞ കളറിലിരിക്കുന്നത് കേട്ടോ. സൺറിച്ച് വാങ്ങിക്കാൻ പോയതിനോടെ പേര് മറന്നുപോയി. അത് കാരണം പിന്നെ രുചി ഗോൾഡ് എപ്പോഴും നമുക്ക് വായിൽ വരുന്ന പേര് ഇതാണല്ലോ, പിന്നെ അതുകൊണ്ട് തോന്നും. ഞാൻ നല്ല ക്രിസ്പി ആയിട്ട് എടുക്കുന്നില്ല കേട്ടോ, അതെന്നറിയാമോ കടിക്കാൻ പാടായിരിക്കും. അപ്പോൾ ഇനി ഞാനിത് ഫുള്ള് ചുടട്ടെ. അപ്പോൾ ഞാനിതിൻ്റെ കൂട്ട് പറഞ്ഞില്ലല്ലോ, മറന്നുപോയി പറയാനായിട്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ എങ്കിലും ഞാൻ പറയുകയാണ്. ആദ്യമേ തന്നെ നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടി ഒരു അളവ് പാത്രത്തിനകത്ത്, ഞാനൊരു ഗ്ലാസ്സിനകത്ത് എടുക്കുന്നത്, ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, അതിനകത്തേക്ക് സ്വല്പം ഉപ്പ്, ഒരു പൂരി ഉണ്ടാക്കാനായതുകൊണ്ട് ഒരു നുള്ളു പഞ്ചസാര ഇടുവേ, പിന്നെ എണ്ണ, പിന്നെ വെള്ളം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വെള്ളം ആവശ്യത്തിന് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ എണ്ണയ്ക്ക് പകരം നെയ്യോ അങ്ങനെ എന്തെങ്കിലും ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഈ രുചി കൊണ്ട് തന്നെയാണ് ചേർത്തത്.
എന്നിട്ട് നന്നായിട്ട് കുഴച്ച് ഒരു കുറച്ച് സമയം വെക്കണം. അത് വെച്ചിട്ട് നമ്മൾ ചുടാൻ നേരത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കി പരത്തിയെടുത്താൽ മതി. എന്നിട്ടിങ്ങനെ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പൂരി റെഡിയാവും. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. നിങ്ങളൊക്കെ എന്നെ കളിയാക്കണ്ടാവുമായിരിക്കും ചിലപ്പോൾ അല്ലേ, വേറൊരു പണിയില്ലാണ്ടിരിക്കണമെന്ന് ഓർത്ത്. അല്ല കേട്ടോ, പറയാനേ. ഇതിപ്പോൾ എണ്ണ കുറവായിട്ടാണ് ഇതിങ്ങനെ നല്ലോണം പൊള്ളി വരാത്തത്. എണ്ണയൊക്കെ ഇനി നമ്മളിനി എണ്ണ ഒന്നിനും ഉപയോഗിക്കില്ലല്ലോ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. മീൻ വറുക്കാനൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാമായിരുന്നു, പപ്പടം വറുക്കാനോ. ഇവിടെ അങ്ങനെ മീൻ വറുക്കലൊന്നും ലളിതായിട്ടില്ല. അതുപോലെ ഇപ്പോൾ രണ്ടാഴ്ച കൂടെ മീൻ വാങ്ങിച്ചിട്ട്, അപ്പം അതുകൊണ്ട് അതും ഒരു ചിലവില്ല. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ പൂരി മുഴുവൻ ചുട്ട് കഴിഞ്ഞ് പിന്നെ ഇത് ഈ പരിപ്പ് കറി ഇന്നലത്തെ പരിപ്പ് കറിയാണിത്. ഇന്നലെ ഉച്ചയ്ക്ക് ചോറിനുണ്ടാക്കിയാണ്. അപ്പോൾ ഇത്രയും മിച്ചം വന്ന്, അപ്പോൾ അതെടുത്ത് വെച്ച് പിന്നെ വേറൊരു കറി ഉണ്ടാക്കണ്ടല്ലോ, അപ്പോൾ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ.